Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് എങ്ങനെ ചവൻപ്രാശം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ചവനപ്രാശം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുകയും ചെയ്യും. അതേപോലെ നമുക്കും കഴിക്കാൻ പറ്റും. പനി, ജലദോഷം അങ്ങനത്തെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മരുന്നും കൂടിയാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ചവൻപ്രാശം ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് ഡേറ്റ്സ് എടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം. ഞാനിവിടെ ഒരു 5-6 ഡേറ്റ്സ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ വേറൊരു ബൗളിൽ ഒരു 2 ടേബിൾ സ്പൂണോളം ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് അരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി എളുപ്പത്തിൽ അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇനി ഒരു മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് സ്റ്റീൽ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, പിന്നെ ഒരു കറുത്ത ഏലക്ക, വലിയ ഏലക്ക വരില്ല, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ഗ്രാമ്പു, ഒരു അര ടീസ്പൂൺ കുരുമുളക്, 2 ചെറിയ ബേ ലീഫ് ഇങ്ങനെ പൊടിച്ചിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് മതി, അതിൽ കൂടുതൽ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ നമ്മൾ ചേർത്തേക്കുന്ന എല്ലാ സ്പൈസസിന്റെ സ്മെല്ല് നന്നായിട്ട് വരുന്നേ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, ചവൻപ്രാശം ഉണ്ടാക്കാനായിട്ട് സ്റ്റീൽ പാത്രം തന്നെ ഉപയോഗിക്കാൻ നോക്കണേ. ഇതാ നമ്മൾ ചേർത്തേക്കുന്ന സ്പൈസസിന്റെ നല്ല സ്മെല്ലൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനത് മാറ്റി വെച്ചു തണുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനി അരിച്ചെടുക്കാം. ഞാനിവിടെ അധികം അരിച്ചെടുക്കുന്നില്ല, ഇത് നല്ല തരിതരിയായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്, അത് തന്നെ മതിയാകും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാം കേട്ടോ, നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടും. ഇതിനി മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് സെയിം ജാറിലേക്ക് തന്നെ ഞാനിവിടെ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1.5 ഇഞ്ചോളം ഇഞ്ചി ഉണ്ട് കേട്ടോ. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന ഡേറ്റ്സും പിന്നെ ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് തുളസിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ചെറിയ കൈപ്പിടിയോളം തുളസിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമുന്തിരി കുതിർത്ത് വെച്ചിരുന്ന വെള്ളമില്ലേ, ആ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ആ ഒരു വെള്ളത്തിൽ മാത്രമാണ് ഇത് അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക വേവിക്കാനായിട്ട് വെക്കണം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന 1/2 kg നെല്ലിക്കയാണ് കേട്ടോ. ഈ സമയത്ത് നെല്ലിക്കയ്ക്ക് നല്ല വിലക്കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും 1-2 മാസം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അര കിലോ നെല്ലിക്ക ഞാനിവിടെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണി വെച്ചിട്ട് തുടച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഇത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിലിട്ട് വേവിക്കുകയല്ല, സ്റ്റീം ചെയ്തെടുക്കണം. നല്ലതുപോലെ വെന്ത് വരണം കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. നമ്മളിങ്ങനെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കുന്ന സമയത്ത് ഈസിയായിട്ട് ഉടഞ്ഞു കിട്ടുകയാണെങ്കിൽ അതാണ് അതിൻ്റെ പാകം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിനി വേണമെങ്കിൽ നിങ്ങൾക്ക് പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇടാൻ കുഴപ്പമൊന്നുമില്ല, കാരണം നല്ലതുപോലെ വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസിയായിട്ട് അരഞ്ഞു കിട്ടിക്കോളും. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ ശ്രമിക്കുക. അഥവാ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ഒന്ന് ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. 1-2 ടീസ്പൂൺ മാത്രം, അത്രയേ ഉള്ളൂ. അധികമൊന്നും വെള്ളം ചേർക്കാൻ പാടില്ല. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു 2-3 ബാച്ചായിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. നല്ലതുപോലെ അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. എല്ലാം ദാ ഒരു ബൗളോളം ഉണ്ട്. കൃത്യം അര കിലോ നെല്ലിക്കയുടെ പേസ്റ്റാണിത് കേട്ടോ. ഇനി നമുക്ക് ചവൻപ്രാശ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് സെയിം പാൻ, സെയിം നമ്മുടെ സ്റ്റീൽ പാനില്ലേ, അതിലേക്ക് 1/2 കിലോ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരയായിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ 1/2 കിലോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര ഒന്ന് അലിയിച്ചെടുക്കണം. എൻ്റെ കയ്യിൽ പൊടിയായിരുന്നുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു കിട്ടും. ഒരുപാട് വെള്ളം ഒഴിക്കാതിരിക്കാൻ നോക്കണേ, കാരണം വെള്ളം ഒരുപാടായിട്ടുണ്ടെങ്കിൽ കുക്കിംഗ് ടൈമും ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര ഒന്ന് അലിയിച്ചെടുത്താൽ മതി. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നെല്ലിക്കയിലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കുന്ന സമയത്ത് ഈ നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ ശർക്കരയും നെല്ലിക്കയും ഉള്ളതുകൊണ്ട് തന്നെ ഇത് ബബിൾ ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ദേഹത്തേക്ക് തെറിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ അടച്ചു വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്തേക്ക് തെറിക്കില്ല. ആ ഒരു സമയം കൊണ്ട് കുറച്ചിങ്ങനെ ഒന്ന് കുറുകി വന്നു തുടങ്ങും. പിന്നെ ഇതൊന്ന് ഏകദേശം ഒരു കാൽ ഭാഗം ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇല്ലേ, ഇഞ്ചിയും തുളസിയൊക്കെ ചേർത്തിട്ടുള്ളൊരു പേസ്റ്റ്, ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അതല്ല ബബിളൊക്കെ സ്റ്റോപ്പ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്, കാരണം ഇത് വീണ്ടും ബബിളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്തേക്ക് തെറിക്കും കേട്ടോ, ചൂടായതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് തെറിക്കും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചാൽ മതി. ഇപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചേക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ കുരുമുളകും പട്ട ഗ്രാമ്പു ഇലയൊക്കെ ഇട്ട് പൊടിച്ചിട്ടില്ലായിരുന്നോ, ആ ഒരു മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. തുറന്ന് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇനിയുള്ള പ്രോസസ്സൊക്കെ ഭയങ്കര സിമ്പിളാണ്. ഈ അരച്ച് വെക്കലൊക്കെ മാത്രമേ ഉള്ളൂ പണി. ബാക്കിയെല്ലാം ഇങ്ങനെ കുറുകിയെടുക്കുന്നത് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്കൊരു തെറാപ്പി പോലാണ് ഇതൊന്ന് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ട് കുറുകി വരുന്നവരെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ച് അങ്ങനെ തന്നെ തണുക്കാനായിട്ട് മാറ്റി വെക്കണേ. നല്ലതുപോലെ തണുത്തതിന് ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. നമുക്ക് കടയിൽ കിട്ടുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കയ്യിലുള്ള കുപ്പികളിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ആദ്യം ഒരു ചെറിയ കുപ്പിയിലേക്ക് കുറച്ചിട്ട് വെക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ രാവിലെയും വൈകുന്നേരം അച്ഛനും മോളും കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കേടാവാതിരിക്കാനായിട്ട് ഇങ്ങനത്തെ ചെറിയ കുപ്പിയിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ ജാറിലേക്കും കുറച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഏകദേശം ഒരു 2 മാസത്തോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ ഇതിവിടെ 2 മാസമൊന്നും ഇരിക്കില്ല കേട്ടോ. കാരണം അച്ഛനും മോക്കും അത്രയ്ക്ക് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിക്കുന്നതോടുകൂടി കുട്ടികൾക്ക് വിശപ്പ് കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.